Hi, Shajeer Kalarikkal, Tora Shotokan Karate Association international coach. ആയോധന കലയിൽ ഏതാണ് മികവുള്ളത് എന്നുള്ളത് നമുക്കിടയിൽ പലപ്പോഴും പലരുടെയും സജീവ ചർച്ചയാണ്. എൻ്റെ കലയാണ് ഏറ്റവും മികച്ചത് എന്നും എനിക്ക് അധ്യാപനം നൽകിയ ഗുരുക്കൾ അതല്ല, ആശാനാണ് ഏറ്റവും കഴിവുറ്റുള്ളവനെന്നും വീരവാദങ്ങൾ മുഴക്കുന്ന ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്കിടയിൽ ഉണ്ടാകാറുണ്ട്. എൻ്റെ അനുഭവവും എൻ്റെ വീക്ഷണവുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തുടർ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോകത്തെ മികച്ചു നിൽക്കുന്ന ഷോട്ടോക്കാൻ കരാട്ടെയാണ് ഞാൻ എൻ്റെ പ്രൊഫഷണലായി സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിശീലകനായി ഞാൻ തുടരുമ്പോൾ ആധികാരികതയും വ്യവസ്ഥയുമുള്ള ഒരു പ്രൊഫഷണൽ അസോസിയേഷന് കീഴിലാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ടോറ ഷോട്ടോക്കാൻ കരാട്ടെ എന്ന അസോസിയേഷൻ ഞാൻ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ടോറ ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷന്റെ ചീഫ് ഇൻസ്ട്രക്ടറും ഫൗണ്ടറും ഷിഹാൻ റംഷീദ് സാറാണ്. നാഷണൽ ഇൻസ്ട്രക്ടറായിക്കൊണ്ട് റൻഷി ഹാരിസും ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ട് റൻഷി അബ്ദുൽ വാഹിദ് സാറുമാണ് പ്രവർത്തിച്ചു വരുന്നത്. തികച്ചും മാതൃകാപരമായ ഒരു അസോസിയേഷനാണ്. ടോറ ഷോട്ടോക്കാൻ കരാട്ടെ എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഇൻസ്ട്രക്ടർമാരെയും സിലബസും മറ്റു പുതിയ പുതിയ അപ്ഡേഷനും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ആറിലധികം രാജ്യങ്ങളിലാണ് അപ്ഡേഷൻ നൽകിയിട്ടുള്ളത് ഈ അസോസിയേഷൻ. അതുകൊണ്ട് വളരെയേറെ സമൂഹത്തിനിടയിൽ ധൈര്യപൂർവ്വം ഒരു ട്രെയിനർ എന്ന രീതിയിൽ മുന്നേറാൻ ഏറ്റവും നല്ല സപ്പോർട്ടിങ്ങും പ്രചോദനമാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ആയോധന കലയെക്കുറിച്ചാണ്. നിരവധി ആയോധന കലകൾ നമുക്കറിയാം, നമുക്കിടയിലുണ്ട്. നാം ആദ്യം മനസ്സിലാക്കേണ്ടേ, കലയല്ല മികച്ചതാവുന്നത്. കല അഭ്യസിക്കുവാനും പരിശീലിക്കുവാനും അത് പരിശീലിപ്പിക്കുന്നതിനാണ് മികച്ചവനാകേണ്ടത്. നമുക്കറിയാം, നമ്മുടെ നമ്മൾ തേടിപ്പോകുന്ന അറിവുകൾ, ആ അറിവുകളെ വിപുലീകരിക്കുവാനും ആ അറിവുകൾ കരസ്ഥമാക്കുന്ന നമ്മൾ എത്രത്തോളമാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് നാം പ്രായോഗിക തലത്തിലേക്ക് അത് ഉപയോഗപ്പെടുത്തുന്നത്, അവിടെയാണ് അതിൻ്റെ സത്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ചാമ്പ്യൻഷിപ്പിലും കോമ്പറ്റീഷനിലും പെർഫോമൻസ് കാഴ്ചവെക്കുന്നവർ സമൂഹത്തിനിടയിൽ സീറോ ആയിട്ട് കാണുന്നതും നമുക്ക് കാണാൻ ഇടയായിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ലഭിച്ച അറിവ് മാത്രമാണ് ശരിയെന്ന് കരുതുന്നവനാണ് ഏറ്റവും മണ്ടൻ. കുറഞ്ഞ അറിവാണ് എൻ്റെ പക്കലുള്ളതെന്നും ഇനിയും ബാക്കി പലയിടങ്ങളിലാണെന്നും അത് തേടണമെന്നും പരിശ്രമിക്കണമെന്നും അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണമെന്നും കരുതുന്ന ഒരു അധ്യാപകനാണ് യഥാർത്ഥ കഴിവുറ്റവൻ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും നമുക്കറിയാം, ചാമ്പ്യൻഷിപ്പിലോ അതല്ലെങ്കിൽ വല്ല കോമ്പറ്റീഷനിലുള്ള പെർഫോമൻസ് ഒരുപക്ഷെ മറ്റിടങ്ങളിൽ നമുക്ക് കാണാറില്ല എന്നുള്ളത് അതിനൊരു കാരണം നമുക്ക് ആത്മവിശ്വാസ കുറവാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വിവിധ കലയിൽ നിന്ന് നാം പഠിക്കുന്നത് എന്താ?
കുംഫുവിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ചാമ്പറാണെങ്കിൽ, കളരിയിൽ ചുവടുകളാണെങ്കിൽ, കരാട്ടയിൽ കത്താസാണെങ്കിൽ, ഇതെല്ലാം നാം അതിൻ്റെ മൂവ്മെന്റ്സും ചുവടുകളും മാത്രം മനസ്സിലാക്കിയാൽ പോരാ. അത് പ്രയോഗിക്കേണ്ട വശങ്ങളും പ്രയോഗിക്കേണ്ട സന്ദർഭങ്ങളും അത് പ്രയോഗിക്കേണ്ട രീതികളാണ് നാം മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും. പഠിച്ചെടുത്തത് കൃത്യതയോടും വ്യക്തതയോടെ കൂടിയും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമ്പോഴേ നാം മികവുറ്റതാകുന്നത്. അത് കലയുടെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണ്. അതുകൊണ്ട് എല്ലാ ആയോധന കലയെ നമ്മൾ പരിഗണിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. വ്യത്യസ്തമായ രീതികൾ, വ്യത്യസ്തമായ സ്റ്റൈലുകൾ, വ്യത്യസ്തമായ അറിവുകൾ, വ്യത്യസ്തമായ കഴിവുകളാണ് ഈ കലയിലെല്ലാം നിലനിൽക്കുന്നത്. ഒന്നും ഒന്നിനേക്കാൾ കുറവോ ഒന്നും ഒന്നിനേക്കാൾ മികച്ചതോ അല്ല എന്നുള്ളതാണ് നമ്മളെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു അധ്യാപകനാണെങ്കിലും അത് നേടിയെടുക്കുന്നവനാണെങ്കിലും നമ്മുടെ ഉദ്ദേശശുദ്ധി എന്ത് എന്നുള്ളതാണ്. വളരെ നമ്മൾ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഞാനടക്കമുള്ളവർ നമ്മൾ ഉണരേണ്ടത്, അറിവുകൾ നമ്മളിൽ അവസാനിച്ചതോ അല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയതോ അല്ല. നാം ഈ ലോകത്തിൽ, വിശാലമായ ലോകത്ത് നാം തേടിയെടുത്തും കൊണ്ടിരിക്കേണ്ട ഒന്നാണ്. അറിവുകൾ പലയിടങ്ങളിൽ നിന്ന് തേടിയെടുക്കണം, എന്ന കഴിവുകൾ നമ്മളിൽ നിന്ന് ഉയർന്നു വരേണ്ടതാണ്. ഈ രീതിയിലാണ് നമ്മൾ കാര്യങ്ങളെ നോക്കിക്കാണേണ്ടത്. നമ്മൾ മനസ്സിലാക്കിയ, നമ്മൾ പഠിച്ചെടുത്തതിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും നീതിയും പുലർത്തിക്കൊണ്ട് നമ്മളിൽ വിശ്വാസമർപ്പിച്ച് നമ്മളിൽ അറിവ് തേടി വരുന്നവർക്ക് അത് കൃത്യമായി കൊടുക്കുന്നിടത്താണ് യഥാർത്ഥ അധ്യാപകനാകുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും സ്വന്തം ഡോജയിൽ അറിവുകൾ പ്രയോഗിക്കുകയും എന്നാൽ ആ ഡോജോന്റെ അപ്പുറത്തേക്ക് സീറോയാകുന്ന പല അധ്യാപകരും നമുക്കറിയാം നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മെ സംബന്ധിച്ചോളം നമ്മളെ ഈ ഡോജയിൽ വന്നിട്ട് പഠിച്ചെടുക്കുന്ന പലരും ഡോജോന്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ അവൻ സീറോയാണ്. അവൻ പഠിച്ചത് അവനക്ക് പ്രകടിപ്പിക്കാൻ പോലും ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൃത്യതയോടും വ്യക്തതയോടും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്നില്ല എന്നിടത്ത് വരെ സംഭവിക്കുക. അതുകൊണ്ട് ഈ പരിശീലനത്തിൽ പോകുന്നവർ പരിശീലിപ്പിക്കുന്നവരാണ് മികവുറ്റതാവേണ്ടത്, അല്ല കലയല്ല എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏത് കലയാ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കിടയിൽ ആർക്കും വേണ്ടതില്ല. കാരണം വ്യത്യസ്ത രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന പലരും ഈ ലോകത്തുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പഠിച്ചത് മാത്രമാണ് ശരിയെന്നും എൻ്റെ ഇതിലുള്ളത് മാത്രമാണ് അഭ്യാസം എന്നുള്ളത് അഹങ്കാരവും മണ്ടത്തരവും മാത്രമാണ്. അത് ഒരിക്കലും നല്ല അധ്യാപകന്റെയോ അതല്ലെങ്കിൽ നല്ലൊരു പരിശീലകന്റെയോ ഗുണമല്ല എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കലകൾ തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആയുധ മേഖലയിലേക്ക് സജീവമാകാം. പക്ഷേ നാം വ്യക്തതയും കൃത്യതയോടുകൂടി പഠിക്കുകയും പഠിച്ച് മനസ്സിലാക്കിയത് അത് ആ രീതിയിൽ തന്നെ നമുക്ക് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തരത്തിലോ അത് കഴിവുകൾ പ്രകടിപ്പിക്കാൻ കിട്ടുന്ന അവസരത്തിൽ അത് ഭംഗിയായും കൊണ്ട് ശക്തിയായും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമ്പോഴേ നാം പഠിച്ച കല കഴി മികവുറ്റതാകൂ എന്ന് നാം മനസ്സിലാക്കുക. എൻ്റെ വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് നന്ദി. അടുത്ത വീഡിയോയും നമുക്ക് വീണ്ടും കാണാം.